Easy Tips Tricks സ്വാഗതം. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ആറ് എൺപത്തൊന്ന്, പന്ത്രണ്ട് മുപ്പത്തിനാല്, നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊന്ന്, അമ്പത്തൊന്ന് എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിമൂന്ന് പതിനാറ്, തൊണ്ണൂറ് ഇരുപത്തൊന്ന്, നാൽപ്പത് പതിനഞ്ച്, എഴുപത്തൊന്ന് അറുപത്, തൊണ്ണൂറ്റേഴ് അമ്പത്തിനാല്, പൂജ്യം എട്ട് അമ്പത്താറ്, തൊണ്ണൂറ്റാറ് എൺപത്, പത്തൊമ്പത് നാൽപ്പത്താറ്, പൂജ്യം ഏഴ് എഴുപത്തൊമ്പത്, അമ്പത്താറ് മുപ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.